pregnancy എന്നൊക്കെ പറയുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സ് അല്ലേ?
നമ്മൾ ഒരു വർഷം pregnant ആകാൻ ട്രൈ ചെയ്തതിന് ശേഷം മാത്രം ഒരു doctor എ കണ്ടാൽ മതിയോ അല്ലെങ്കിൽ ടെസ്റ്റുകൾ ചെയ്താൽ മതിയോ എന്നുള്ളത്. ഡെഫിനറ്റ്ലി ഇൻ്റർനാഷണൽ റെക്കമെൻഡേഷൻസ് അനുസരിച്ചിട്ട് ഒരു വർഷമെങ്കിലും ദമ്പതികൾ ട്രൈ ചെയ്തതിന് ശേഷമാണ് ടെസ്റ്റുകൾ റെക്കമെൻഡഡ് ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീയുടെ പ്രായം തേർട്ടി ഫൈവ് ഇയേഴ്സിന് മുകളിലാണെങ്കിൽ മാത്രമേ ടെസ്റ്റുകൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്നാൽ ഇത് എല്ലാവർക്കും ബാധകമല്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു എൻഡോക്രൈൻ പ്രോബ്ലമാണ് അല്ലെങ്കിൽ hormonal ഇംബാലൻസ് ആണ് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളിൽ പലപ്പോഴും രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായിരിക്കും പീരീഡ്സ് വരുന്നത്. അല്ലെങ്കിൽ ഓൾറെഡി എൻഡോമെട്രിയോസിസോ മറ്റെന്തെങ്കിലും സിസ്റ്റോ ഓവറിൽ ഉണ്ടെന്ന് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഓവറിൽ എന്തെങ്കിലും സർജറി ചെയ്ത ഹിസ്റ്ററി ഉള്ള ആളുകൾ, വൃഷണങ്ങളിൽ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുള്ളവർ, ബന്ധപ്പെടാൻ എന്തെങ്കിലും തരത്തിലുള്ള ഡിഫിക്കൽട്ടി ഉള്ളവർ, അല്ലെങ്കിൽ ഫാമിലിയിൽ പ്രിമച്വർ menopause, പെട്ടെന്ന് പീരീഡ്സ് നിൽക്കുന്ന ഹിസ്റ്ററി ഉള്ള ആളുകൾ, ഇങ്ങനെയുള്ളവരൊക്കെ ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പ്രഗ്നൻസിയെക്കുറിച്ച് അല്ലെങ്കിൽ കുട്ടിയെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒരു fertility സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് വന്നിട്ട് സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകൾ, ഒരു സ്കാന്, അതുപോലെ ഒന്ന് രണ്ട് ബ്ലഡ് ടെസ്റ്റുകൾ, സെമൻ അനാലിസിസ്, ഇവ വഴി നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അസസ് ചെയ്തതിന് ശേഷം മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.